ജീവസമാധിയും മരണവും പിന്നെ kalkiയും. ജീവസമാധി എന്ന് പറയുമ്പോൾ പ്രാണൻ ഏത് മാർഗത്തിലൂടെ ഉള്ളിൽ കടന്നുവോ, മൂർധാവിലൂടെ, അവിടെ കൂടെ തന്നെ അത് തിരിച്ചു പോകുന്നു. പൊതുവെ മോക്ഷത്തിലേക്കുള്ള മാർഗം. സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് പ്രാണനെടുക്കാൻ പ്രാപ്തിയുള്ള യോഗിമാർ പലപ്പോഴും ഇതേ വഴിയിലൂടെ പ്രാണനെ വെളിയിലെടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്തിട്ടുള്ള അവസരത്തിൽ പലപ്പോഴും അവിടെ ചെറിയ പൊട്ടലുണ്ടാവുകയും അതിൽ കൂടെ രക്തം വരികയും ചെയ്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി മരണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പ്രാണൻ ശരീരത്തിന് ഉപയുക്തമല്ല എന്നുള്ളൊരവസരം, ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ പ്രാണൻ ഏതെങ്കിലും ഒരു നവദ്വാരത്തിലൂടെ വെളിയിലേക്ക് കടക്കുന്നു. ഇതാണ് മരണത്തിൻ്റെ ഒരു സാഹചര്യം. മരിക്കുന്നതിന് മുമ്പ് പലപ്പോഴും ദീർഘകാലമായിട്ട് അസുഖമായിട്ട് കിടന്നവർ പ്രത്യേകിച്ചും മരണം അടുത്തു വരുന്ന നാളുകളിൽ അവരുടെ പ്രസന്നത കൂടുകയും മുഖത്തെ പ്രസാദം കൂടുകയും മരിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുൻപേ ഒക്കെ തന്നെ അവർ തൻ്റെ മരിച്ചുപോയ ബന്ധുക്കൾ വന്നിരുന്നുവെന്നും കണ്ടിരുന്നുവെന്നും സംസാരിച്ചു എന്നുമൊക്കെ അവർ പറയാറുണ്ട്. അവരുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അത് അനുഭവത്തിൽ വന്ന കാര്യമാണ്.
മരണശേഷം
അതാണ് അവർ പറയുന്നത്.
മരിച്ചുപോയ
ആളിൻ്റെ ആത്മാവ് മുൻപ് മരിച്ച തൻ്റെ ബന്ധുക്കൾ കൂട്ടിക്കൊണ്ടു പോവുകയും ഒരു പ്രത്യേക സ്ഥലത്ത് എത്തുന്നത് വരെ കൂടെ കാണപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ പല വഴിക്കായിട്ട് പിരിയുന്നു. ഈ വന്നു ചേർന്ന സ്ഥലം ഒരു ഹബ്ബ് പോലെയും ഒരു എയർപോർട്ടിൽ എങ്ങനെയാണോ വന്ന് പല സ്ഥലത്തേക്ക് ആൾക്കാർ തിരിഞ്ഞു കയറി പോകുന്നത് അതുപോലെയുള്ള ഒരു സംവിധാനമാണ് അത്. അവിടെ നിന്നും ദൂരെ അകലെ ഇരുട്ടിൽ കാണുന്ന ചില പ്രകാശഗോളങ്ങളെ ലക്ഷ്യമാക്കി ഈ ആത്മാവ് തനിയെ നീങ്ങുന്നു. അത് വളരെ ഗതിവേഗത്തിലാണ്. പല അങ്ങനെയുള്ള പ്രകാശഗോളങ്ങളെയും കടന്ന് അത് തൻ്റെ ഏതാണോ സ്ഥലം ആ ഗോളത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെ ആ ഗോളത്തിനടുത്ത് എത്തിച്ചേരുമ്പോൾ അവിടെ അവരെ സ്വീകരിക്കാനായിട്ട് മുൻപ് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് കാലഘട്ടങ്ങളിലായിട്ട് ഉണ്ടായിരുന്ന ആത്മാക്കൾ അവിടെ ഉണ്ടാകും. അത് ഈ ജന്മത്തിലെ ആത്മാക്കളല്ല. അവർ കൂട്ടിക്കൊണ്ടു പോകുന്നു. അതിനുശേഷം ശുദ്ധീകരിക്കപ്പെട്ട അവിടുത്തെ മുതിർന്ന ആത്മാക്കളുടെ അടുത്ത് ഈ ആത്മാവിനെ കൊണ്ടുചെല്ലുന്നു. അപ്പം അതുവരെ നടന്ന ജീവിതത്തിൻ്റെ ഒരു റിവ്യൂ അവിടെ എടുക്കുന്നു. എന്താണ് നടന്നത്, എന്താണ് മനസ്സിലാക്കിയത്, എന്താണ് പഠിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടാണത്. അവിടെ ശരിയും തെറ്റിൻ്റെയും രീതിയിലുള്ള ഒരു വിചിന്തനം അവിടെയില്ല, അല്ലെങ്കിൽ ഒരു പരിശോധിക്കൽ അവിടെയില്ല.
അതിനുശേഷം അത് അതിൻ്റെ ചെറിയ ഗ്രൂപ്പായിട്ടുള്ള അഞ്ചോ പത്തോ ആത്മാക്കളുടെ ചെറിയൊരു കമ്മ്യൂണിലേക്ക് പോകുന്നു. അവിടെ അതിൻ്റെ ബാക്കിയുള്ള കാലം അത് ചെലവഴിക്കുന്നു. അങ്ങനെ വീണ്ടും അതിൻ്റെ ബോധം കൂടി വരുന്ന അവസ്ഥയിൽ പിന്നെയും ജീവിത അനുഭവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് അന്നത്തേക്ക് ഉപയുക്തമായിട്ടുള്ള അവസ്ഥയിലുള്ള ജീവിതങ്ങളിൽ രണ്ടോ മൂന്നോ എണ്ണത്തിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യുന്നു. ആ സ്ഥലത്തത് ജന്മമെടുക്കുന്നു. അത് ഭൂമണ്ഡലമാകാം, മറ്റേതെങ്കിലും ഗ്രഹമാകാം, എവിടെയുമാകാം. ഈ തിരഞ്ഞെടുക്കാൻ ചോയ്സ് വരുന്നത് നാലോ അഞ്ചോ ജീവിതത്തിൻ്റെ ചോയ്സ് കൊടുക്കുന്ന ഈ സംഗതി അവർക്ക് ഒരു സ്ക്രീനിലെന്ന പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഈ പറ്റുന്ന സംഭവങ്ങൾ ഇവിടെ വന്ന് ജനിച്ചു കഴിയുമ്പോൾ അതവർ മായയാൽ മറയ്ക്കപ്പെട്ട് പിന്നെ ഓർമ്മയിലില്ലാത്ത അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് അതിൻ്റെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഗ്രഹത്തിൽ കൊണ്ടുപോകുന്നു. കലിയുടെ പ്രഭാവം വളരെ കൂടിയൊരു കാലമാണ്. കലിയുഗം വന്നതുകൊണ്ട് സൗകര്യം കൂടിയെന്നും യാത്രാ സൗകര്യം കൂടിയെന്നും ഒക്കെ ചില ആൾക്കാർ ചിന്തിക്കും. പക്ഷേ യാത്രാ സൗകര്യം കൂടിയപ്പോൾ ഇവിടെയുള്ളവന് ജോലി അവിടെയും അവിടെയുള്ളവന് ജോലി ഇവിടെയുമായി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര യാത്രാ സൗകര്യം വർദ്ധിപ്പിച്ചിട്ടും തിരക്കിന് ഒട്ടും കുറവില്ല. സംവിധാനം വീണ്ടും വലുതാക്കണം, പോരാ പോരാ എന്നുള്ളതാണ് അവസ്ഥ. അതുപോലെ തന്നെ പുതിയ ഒരുപാട് ആശുപത്രികൾ വന്നു, പുതിയ മരുന്നുകളും വന്നു, പുതിയ സ്പെഷ്യലിസ്റ്റുകളും വന്നു. ഓരോ അവയവത്തിന് ഓരോ സ്പെഷ്യലിസ്റ്റായി. വരുന്ന ആശുപത്രികളിലൊന്നും രോഗികൾക്ക് ഒട്ടും കുറവില്ല. ഈ കാലഘട്ടത്തിൽ ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് പ്രായമായ പരിപൂർണ ആരോഗ്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരെ കാണുന്നത് വളരെ ചുരുക്കമാണ്. ശുദ്ധമായ ജലം വെറുതെ കിട്ടിയിരുന്ന കാലം പോയി. ജലം മലിനമായി, അല്ലെങ്കിൽ മലിനമാക്കി, കുപ്പിവെള്ളമായി. കത്തിച്ചാൽ ഡയോക്സിൻ വരികയും ക്യാൻസർ ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് എങ്ങും നിറഞ്ഞു. ചിലരുടെ സൗഭാഗ്യങ്ങൾ ചിലർക്ക് ദുരിതങ്ങളായി തീർന്നു.
ഇന്ദ്രിയങ്ങളുടെ ഒരു സുഖത്തിന് വേണ്ടി ഭക്ഷണ രീതികളിൽ മാറ്റം വന്നു. നിറത്തിനും മണത്തിനും രുചിക്കും അജിനോമോട്ടോ പോലെയുള്ളതൊക്കെ ചേർത്തിട്ട് അതിന് കൂടുതൽ ഊന്നൽ നൽകി. ഭക്ഷണം ഉണ്ടാക്കുന്നവർക്ക് അത് ആൾക്കാരെ ആകർഷിക്കത്തക്ക രീതിയിൽ ആകണമെന്നുള്ള നിർബന്ധം വന്നു. ആരോഗ്യപരമായ കാര്യത്തിൽ വിവേകം രുചിക്ക് വഴിമാറി. രുചിയും മണവും നിറവും നോക്കി മനുഷ്യൻ രോഗിയായി. ഓടും തോറും ടെൻഷൻ, ടെൻഷൻ തോറും കൂടുതൽ ഓട്ടം, ഓട്ടത്തിൻ്റെ അവസാനം വീഴ്ച. അപ്പോൾ കലിയുടെ കൊടിയും പിടിച്ച് ഈ കാലത്ത് മനുഷ്യൻ നന്നായി ഓടുന്നുണ്ട്, വീഴാൻ വേണ്ടിയാണെന്ന് മാത്രം. കലിയുടെ കാര്യത്തിൽ കലി ഒരു സംവിധാനത്തിനെ എങ്ങനെ ആക്കിയെടുത്തു എന്നുള്ളത് നമ്മൾക്ക് വ്യക്തമായി കാണാൻ സാധിച്ചു. അപ്പോൾ കൽക്കിയുടെ പ്രഭാവം എവിടെ എന്നുള്ളൊരു ചോദ്യം വരും. വെളുത്ത കുതിരപ്പുറത്ത് വരുന്ന കൽക്കി എവിടെ എന്നുള്ള ചോദ്യം, ഇത്രയും ആൾക്കാരുടെ പ്രാണൻ എങ്ങനെ പോകും എന്നുള്ള ചോദ്യം. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രകൃതി ദുരന്തങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അഗ്നിപർവ്വതങ്ങളായാലും ഭൂമികുലുക്കങ്ങൾ അവ എണ്ണത്തിലും വർദ്ധിച്ചിട്ടുണ്ട്, അവരുടെ ശക്തിയിലും വർദ്ധിച്ചിട്ടുണ്ട്. കടലാക്രമണത്തിൻ്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്, എണ്ണത്തിൽ വർധനവുണ്ട്. അതുപോലെ തന്നെ കനത്ത മഴയും മണ്ണിടിച്ചിലും മൂലം മണ്ണിനടിയിൽ പോകുന്ന ജീവജാലങ്ങളുടെ എണ്ണവും ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കാലാവസ്ഥാ മാറ്റം, അതിശൈത്യം കാരണം ഈ വർഷം പ്രത്യേകിച്ചും ഒരുപാട് എയർപോർട്ടുകളിലും ഒരുപാട് ട്രെയിൻ സർവീസുകളും നിർത്തേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ പുതിയ തരത്തിലുള്ള അണുക്കളുടെ വരവും അതുമൂലമുണ്ടാകുന്ന പെട്ടെന്നുള്ള രോഗവ്യാപനവും മരണങ്ങളും, ഇതിനെല്ലാം മേമ്പടിയായിട്ട് പെട്ടെന്ന് തീരുമെന്ന് കരുതുന്ന പക്ഷേ അങ്ങനെ തീരാത്ത നീണ്ടു നീണ്ടു പോകുന്ന യുദ്ധങ്ങൾ, കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ അതിലേക്ക് വന്നു ചേരുന്ന യുദ്ധത്തിൻ്റെ അവസ്ഥകൾ. അപ്പം ഇതിലെല്ലാം തന്നെ ഒരുപാട് ജീവജാലങ്ങൾക്ക് പ്രാണഹാനി സംഭവിക്കും. കൽക്കിയുടെ പ്രഭാവം നമുക്ക് അവിടെ കാണാം. അപ്പം കലി എന്തുണ്ടാക്കിയോ അതിനെ കൽക്കി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അതതിൻ്റെ വർക്കിങ്ങിലാണ് എന്ന് വേണം നമ്മൾ കരുതാൻ.